ലാലേട്ടൻ ഇന്ന് വന്ന ഉടനെ തന്നെ, ഇന്ന് ഇപ്പോൾ നവംബർ 1 ആയതുകൊണ്ട് തന്നെയും നമ്മുടെ കേരളപ്പിറവി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ബേസ് ചെയ്ത് കുറച്ച് ചോദ്യങ്ങൾ അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ചോദിച്ചു. പലർക്കും ഒന്നും അറിയത്തില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അനീഷാണ് അതിൽ കുറച്ചെങ്കിലും പറഞ്ഞതെന്ന് പറയാം. അതായത് ലാലേട്ടൻ അനുമോളടുത്ത് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, ആദ്യത്തെ ജ്ഞാനപീഠം നേടിയത് ആരാണ് കേരളത്തിൽ നിന്ന്? അപ്പൊ അനുമോക്ക് അത് വേറെ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പൊ അനുമോളടുത്ത് എടുത്ത് ചോദിക്കുന്നു ലാലേട്ടൻ, സംസ്കൃതം കണ്ടോ പഠിച്ചതല്ലേ എന്നുള്ളത്. അപ്പൊ അനുമോക്ക് അറിയത്തില്ല എന്നുള്ള മട്ട് നിൽക്കുന്നു. അപ്പോ അത് നേരെ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു. അനീഷ് മോൻ എന്ന് വിളിച്ചുകൊണ്ടാണ് ആദ്യം അനീഷിന്റെ അടുത്ത് ചെന്നത്. എന്നിട്ട് അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു, അനീഷ് അത് കറക്റ്റായിട്ട് പറയുന്നു ഉത്തരം. അത് കഴിഞ്ഞിട്ട് സർവകലാശാല ആദ്യത്തെ എന്ന് ചോദിക്കുന്നു, അതും കറക്റ്റായിട്ട് അനീഷ് ഉത്തരം പറയുന്നു. അതുപോലെ അനീഷ് അത് രണ്ടിനും കറക്റ്റ് ഉത്തരം നൽകി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നോവലിന്റെ കാര്യം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും പലർക്കും അറിയത്തില്ല. പക്ഷെ അനീഷിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും അനീഷ് അതൊരു സ്ത്രീയുടെ പേരാണ്, പക്ഷെ അത് പിടികിട്ടുന്നില്ല എന്നുള്ളത് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ തന്നെ പറയുന്നു സ്ത്രീയുടെ പേര് തന്നെയാണ് എന്നുള്ളത് പറയുന്നു. അവസാനം അത് ലാലേട്ടൻ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും വലിയ കോമഡി എന്ന് തന്നെ പറയണം. കാരണം കേരളത്തിലെ നിലവിലത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ് എന്നുള്ള ലാലേട്ടന്റെ ചോദ്യം അനുമോൾ എടുത്ത് ചോദിക്കുന്നു. അനുമോക്ക് അതുപോലും അറിയത്തില്ല. ശൈലജ മാഡം എന്നൊക്കെ പറയുന്നുണ്ട്. അതും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ ചോദിച്ചപ്പോഴത്തേക്കും പറയുന്ന ലാലേട്ടൻ തന്നെ താടിക്ക് കൈവച്ചു പോകുന്ന സ്ഥിതിയിലേക്കായത്. അത് കഴിഞ്ഞിട്ട് ഒരു താടി വെച്ചിട്ടുള്ള ഒരാളല്ലേ, മുടി വെച്ചിട്ടുള്ള ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ കിടന്ന് മെഴുകുന്ന ഒരവസ്ഥയായിരുന്നു സത്യം പറഞ്ഞ. അവസാനം അത് അനീഷിന്റെ അടുത്ത് ചോദിച്ചു. അനീഷ് അതിനും കറക്റ്റ് ഉത്തരം പറഞ്ഞു. ഈ ചോദ്യത്തിന് പോലും അനുമോക്ക് ഉത്തരവില്ല എന്നുള്ളത് പരമ കഷ്ടം തന്നെ എടുത്ത് പറയേണ്ടത്. ലാലേട്ടൻ തന്നെ ചിരിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു അത്. എന്തായാലും കൊള്ളായിരുന്നു ആ ഒരു ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഇപ്പോ അനീഷ് തന്നെയാണെന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.